എല്ലാരും പൊട്ടിട്ടോ? റെഡി. നമസ്കാരം കൂട്ടുകാരെ, Shaleena Teacher ന്റെ നിത്യതി നൃത്തനാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇപ്പൊ ഒരു ഷൂട്ട് കഴിഞ്ഞുള്ള ഏതാണ്? ഗംഗ. ഗംഗ കഴിഞ്ഞിട്ട് പൂ മാറ്റി പൊട്ടിട്ട് വന്നു. അപ്പൊ ഇതൊക്കെ എന്തായി? എത്ര പൂക്കാലം എന്ന്. ഇതിനും ഞാൻ കറക്റ്റ് 3 മണിക്കൂർ സമയം കൊടുത്ത ഡാൻസ് ആണ്. അപ്പൊ 3 മണിക്കൂർ കൊണ്ട് ഇതെന്താ പശുവിന്റെ മുഖം കാണിച്ചു?
എനിക്ക് പേടിയാവുന്നു.
എല്ലാം ബ്ലിങ്ക് ആവുന്ന പോലെ ചേച്ചി.
ചേച്ചി ഭാരതനടനത്തില് സ്റ്റെപ്പ് ഇടുമ്പോ നല്ല ടെൻഷൻ.
ഒന്നുമില്ല. ആ ആ ഭാരതനടനത്തിൽ ആ ഇത് കളിക്കുമ്പോ ഇതാണ് പാട്.
അത് കളിച്ചപ്പം അതായിരുന്നു പാട്ട്. ഇത് കളിക്കാമ്പോ
ഇതാണ് പാട്.
ഓക്കെ, നമുക്ക് കാണാം. റെഡി. അപ്പൊ കൂട്ടുകാരെ, ഒറ്റ ടേക്കിലായിട്ട് നമുക്കൊന്ന് എത്ര പൂക്കാലം. ഇതെല്ലാം തോ അവിടെ കിടന്ന് പേടിക്കുന്നു. ഇതുപോലെ സമയം തരാണ്ട് എടുക്കാം കേട്ടോ. ഡേ മോളെ, എത്രാമത്തെ പാട്ടാ? ഒന്നാമത്തെ. ആ ആ നല്ലോണം ശ്വാസമൊക്കെ എടുത്തിട്ട് വന്നോ. റെഡി?
3 മിനിറ്റിൽ ആദ്യം.
Oh okay, ready, 1 2 3 start. ഒക്കെ ചെയ്യും.
എത്ര പൂക്കാലമിനി എത്ര മധുമാസമതിൽ എത്ര നവരാത്രികളിലമ്മേ. എത്ര പൂക്കാലമിനി എത്ര മധുമാസമതിലെത്ര നവരാത്രികളിലമ്മേ. നിൻമുഖം തിങ്കളായി പൂനിലാപ്പാൽ ചൊരിഞ്ഞെന്നിൽ വീണലിയുമെൻ ദേവി. മിഥിലയിനിയും പ്രിയ ജനകസുതയെ ഒരു വിരഹ കഥയാക്കുമോ? പറയുക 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 നീ ഷൺമുഖ പ്രിയരാഗമോ, നിന്നിലെ പ്രേമഭാവമോ, എന്നെ ഞാനാക്കും ഗാനമോ? ഒടുവിലെന്റെ ഹൃദയ തീരമണയുമൊരഴകിത് ഷൺമുഖ പ്രിയരാഗമോ.
ചെയ്തു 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 ചെയ്തു.
എത്ര ദുഃഖങ്ങളിൽ എത്ര വനവാസം, അതിലെത്ര വിധി വിളയാട്ടമിന്നും. എത്ര ദുഃഖങ്ങളിനി എത്ര വനവാസം, അതിലെത്ര വിധി വിളയാട്ടമിന്നും. കണ്ണുനീർക്കുമ്പിളിൽ മുത്തുമായി വന്നു നീ, മണ്ണിൽ വീണുരുകുമോ വീണ്ടും? അരജനിനിയും നിന്നെ എരിയും തീയിൽ നിർത്തി അമൃത കലയാക്കുമോ? തെളിയുക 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 നീ ഷൺമുഖ പ്രിയരാഗമോ, നിന്നിലെ പ്രേമഭാവമോ, എന്നെ ഞാനാക്കും ഗാനമോ? ഒടുവിലെന്റെ ഹൃദയ തീരമണയുമൊരഴകിതു ഷൺമുഖ പ്രിയരാഗമോ. പാദനിത ദാനിതനീ നീ സരിത
തകജനുതാം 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 തകജനു തകതിമി
പദനിധനിധ മമ ഷൺമുഖ പ്രിയരാഗമോ. പദ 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 പ നിഗമ പദനിധ ധനിധ ധനിധ ഗമ പദനിധ നിന്നിധ നിന്നിധ നി മ പദനിധ
തരകടതിം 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 തകതിമി തരകടതിം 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 തകതിമി തരകടതിം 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 തകതിമി
നിധരി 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 സരിഗരി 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 സരിഗ സരിഗ ഗരി സരിഗ ആ മഗരിഗമ ആ ഗമ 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 പ.
തരകടതിം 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 നദിം തരകടതിം നദിം തരകടതിം നദിം തരകടതിം നദിം.
ഓക്കെ, കൂട്ടി ഇടിച്ചല്ലേ ചേച്ചി? പിന്നെ ഒറ്റ ഷോട്ട് ആയതുകൊണ്ടാണ് പിന്നെ ആ കുഴപ്പമില്ല ഒന്ന് നിന്ന്.
അത് ഇതുവരെ ഇടിച്ചിട്ടില്ല ചേച്ചി. എനിക്ക് തോന്നുന്നു അന്ന് അത്രയും സ്പേസിൽ കളിച്ചോണ്ട് അത്
ആ
ഞാൻ ഇങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ കാണും. ഇപ്പൊ ഞാൻ അങ്ങനെ പോയപ്പോ എല്ലാരും ഇങ്ങനെ ഇങ്ങനെ തട്ടിക്കൊണ്ട്
ഞാൻ കേറി വരത്തേ ഉള്ളൂ സ്റ്റെപ്പ് എടുത്ത്.
ഞാൻ കൂടെ അങ്ങ് പോയി.
ഓക്കെ, ആ ശരി. അപ്പൊ 3 മണിക്കൂർ തന്ന് പഠിച്ച് ഈ നൃത്തം എങ്ങനെയുണ്ടായിരുന്നു?
ചേച്ചി അത് തെറ്റിച്ചതായിട്ട് കൂട്ടുവോ?
എന്തോ ഇല്ല, അത് ഇടിച്ചത് തെറ്റിച്ചല്ലോ, കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ ഒന്നും ഇല്ലല്ലോ.
ഇടിച്ചതാ. ആ,
ആ പറഞ്ഞോ.
ചെയ്തത് നല്ല പോലെ ചെയ്ത് ചേച്ചി.
ആ
പിന്നെ ഞങ്ങൾ തമ്മിൽ ഇതുവരെ ഇടിച്ചിട്ടില്ലായിരുന്നു.
ഫസ്റ്റ് ടൈം ഇടിയാണ്.
അത് നമ്മൾ ഗംഗയിൽ ഓൾറെഡി ഇടിക്കാത്തതുകൊണ്ടായിരിക്കാം.
ആ, അതാണ്. പിന്നെ ആദ്യത്തെ പോർഷനൊക്കെ നല്ലപോലെ ചെയ്യാൻ പറ്റി. രണ്ടാമത്തെ പോർഷൻ ചെയ്തത് മുതൽ നല്ലത് ചെയ്തു, അതേ ഉള്ളൂ.
ഓക്കെ,
എനിക്ക് ആദ്യമേ ഇത്തിരി ഇങ്ങനെ വെച്ച് പിന്നെ ഇങ്ങനെ സങ്കടപ്പെട്ടു ചിരിച്ചൂടല്ലോ.
ശരി.
എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ ഇടിയൊക്കെ?
ആ നന്നായിരുന്നു. ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ നോക്കിയപ്പോ എന്തോ എന്നെ തള്ളുന്നു, ഞാൻ കൂടെ അങ്ങ് പോയി. പിന്നെ നല്ലതായിരുന്നു യഥാർത്ഥത്തിൽ സത്യം പറഞ്ഞ.
എനിക്ക് വന്ന് ഇവള് മറന്നുപോയി കാണും, എന്തെങ്കിലും രീതിയിൽ കൊണസ്റ്റ് ചെയ്യാന്ന് വെച്ച് വന്ന് ഇടിച്ചാണെങ്കിലോ.
ആ ആ സാധ്യതയുണ്ട്.
അല്ല, എനിക്ക് ഇതിട്ടാ
ശോ, ആ
ഓക്കെ, ഇട്ടിരിക്കുന്ന സ്റ്റെപ്പ് സത്യം പറഞ്ഞാൽ നല്ല പാടാണ്.
കേറി വരുന്ന സ്റ്റെപ്പാണ്
ആ
എങ്ങനെ എന്തല്ലേ നമ്മൾ കളിച്ചേ?
ഇത്. സംഭവം അനാമിക ഞാനിവിടെ കൊറിയോഗ്രാഫി ചെയ്യേണ്ടതാ. അപ്പം അനാമിക ആദ്യത്തെ പോർഷൻ എനിക്ക് വീഡിയോ എടുത്തിട്ട് ഇങ്ങനെയാണ് ഇട്ടേന്ന്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഞാൻ ഇങ്ങനെ കണ്ണ് തള്ളി.
അതെ, എനിക്ക് കളിക്കാൻ ഒക്കുന്നില്ല. ഞാൻ ആ വീഡിയോയിൽ സത്യം പറഞ്ഞത് ഇങ്ങനെ കളിച്ചിട്ട് ഇങ്ങനെ വീഴാൻ പോകുന്നുണ്ട്, അത്ര പാടായിരുന്നു.
അങ്ങനെ ഞാൻ അപ്പോഴേ വിചാരിച്ചെങ്കിൽ തിരിച്ച് ഞാനിവിടെ ഒന്ന് ചെയ്യട്ടെ. രണ്ടുകൂടെ ആയപ്പോ രണ്ടുപേർക്കും പറ്റുന്നില്ല.
ആ ഒന്നും പറ്റുന്നില്ല, വാശിയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ഏറ്റവും പാടായിട്ട് ആര് കൊറിയോഗ്രാഫി ചെയ്യുമെന്ന് ഞങ്ങൾക്ക് തന്നെ കളിക്കാൻ പറ്റി.
അവസാനം പിന്നെ നമ്മള് എങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
എന്തായാലും പാടിന്റെ എന്തായാലും പാടാണ് അല്ലായിരുന്നു നമ്മുടെ കൂട്ടുകാരോട് പറയട്ടെ.
അതില് അങ്ങനെ വലുതായിട്ട് പിന്നെ ഞങ്ങൾ മാറ്റിയൊന്നുമില്ലല്ലേ
അല്ല,
ചെയ്യും ചെയ്യും, അങ്ങനെ നല്ല പ്രാക്ടീസ് ചെയ്തായിരുന്നു.
എന്നൊക്കെ.
ശരി, ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീലക്ഷ്മി മോളെ?
ചേച്ചി ടെൻഷൻ അടിച്ചിട്ട്
കേറാൻ ഞാൻ പാട്ട് ഓൺ ചെയ്യാൻ സമയത്ത് ഞാൻ എല്ലാം പറഞ്ഞു, എല്ലാം പറഞ്ഞു, എനിക്കൊന്നും ഓർമ്മയില്ലല്ലോ.
സത്യം പാട്ടങ്ങോട്ടിട്ടപ്പോഴത്തേക്ക് ഞാൻ മൊത്തത്തിൽ ബ്ലിങ്കായി. ഞാൻ ഏത് പോർഷൻ ഞാൻ കളിക്കേണ്ട എനിക്കറിയാൻ വയ്യ. ഇത് മൊത്തത്തിൽ ടെൻഷൻ അടിച്ചിട്ട് കയ്യും കാലും അനങ്ങുന്നില്ല. ഞാൻ അങ്ങോട്ട് നീങ്ങുന്നില്ല. ഞാൻ നോക്കുമ്പോ ഇങ്ങനെ നിന്ന് കളിക്കുന്നില്ല, അത് നീങ്ങുന്നില്ല. കുറച്ച് ഫ്രണ്ട് ഓടി നല്ല ബാക്ക് വരുന്ന സ്റ്റെപ്പൊക്കെ ഇട്ട് അത് ഞാൻ 2-3 സ്റ്റെപ്പ് ഇട്ട് 2 സ്റ്റെപ്പ് തിരിച്ചു വന്നു.
ഓക്കെ, ആ എന്നാലും ആവറേജ് കുഴപ്പമില്ലാതൊക്കെ ചെയ്തു.
ശ്വാസം ചേച്ചി.
ഓക്കെ, എങ്ങനെയുണ്ട് അഭിരാമി മോളെ?
ചേച്ചി, ഞാനന്ന് അഭിരാമിക്ക് മുൻപ് സംസാരിച്ചോട്ടെ,
ഞാൻ പറഞ്ഞിട്ട് നീ പറഞ്ഞാ മതി.
അതെന്തോ എന്തോ കൊല.
കോളമാക്കും പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ട് നീ പറഞ്ഞ.
ആദ്യം തൊട്ട് പറയണം, നീ വന്നവിടെ ഒന്ന് പറഞ്ഞപ്പോഴുള്ള എന്റെ എക്സ്പ്രഷൻ തൊട്ട് പറയണം.
ആ ആ
എത്ര മുക്കാല കളിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും എനിക്ക് സത്യത്തിൽ ഗംഗയെന്നും പേടി ഈ ഡാൻസാണ്.
ആ ഗംഗ സമയത്ത് പറഞ്ഞ എനിക്കത് വല്ലാത്ത ടെൻഷനാണ്.
അപ്പൊ ഈ ഡാൻസ് കളിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും
ആ
ഇങ്ങനൊരു കൈയുണ്ട് അതില്.
ജനകൻ
അപ്പം ജന അത് മുൻപ് പ്രാക്ടീസ് ചെയ്ത സമയത്ത് പിടിക്കും. ഇങ്ങനെയാണ് ജന പ്രാക്ടീസ് ചെയ്ത ഒരു സമയത്ത്.
ആ ആ
അപ്പൊ ജന പറഞ്ഞു, അയ്യോ അങ്ങനെയല്ല ചെയ്യുന്നത്, ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ജന അത് പ്രാക്ടീസ് ചെയ്ത് മാറ്റി, അത് ക്ലിയർ ചെയ്ത് അവളിട്ട കൈ അവള് തന്നെ പിന്നെ മാറ്റി.
അത് ഇന്ദ്രനാണ്.
പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ സ്റ്റേ കളിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോ ജന ഇത് കളിച്ചപ്പോ ഞാൻ തെറ്റിച്ചു. അതായത് എന്റെ വിശ്വാസം മറ്റേതാണ്, ഇതല്ല, തെറ്റിച്ചു. അപ്പൊ എന്റെ കയ്യിൽ നിന്ന് ഓൾറെഡി എല്ലാം പോയി. ഇവള് ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് ഇങ്ങനെ കളിച്ചിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞു, ജനി ഞാൻ തെറ്റിച്ച് പോയി, തെറ്റിച്ച് ഇത് പിടിച്ച്.
അപ്പൊ ഞാൻ വിഷമിക്കാതെ എന്താ പിടിച്ചത്? അപ്പോഴത്തേക്കും ഇത് പിടിച്ചു, അയ്യോ പോട്ട് ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഭയങ്കര സങ്കടം. ഞാൻ ഇങ്ങനെ അയ്യോ കൈ ഇതില്ലായിരുന്നോ?
പിന്നെ എനിക്ക് അപ്പൊ സത്യത്തിൽ ഇവള് ഭയങ്കര കോൺഫിഡന്റ് ആയിട്ട് അത് കളിച്ചത്.
അങ്ങനല്ല, അവൾ ഭയങ്കര കള്ളിയായിരുന്നു, അതാണ്.
ഞാൻ സത്യത്തിൽ അറച്ചു പോയി. പെട്ടെന്ന് എന്റെ കയ്യിലാ ഇത് വരുന്നില്ല, എനിക്കിതാ ഇങ്ങനെയൊക്കെ വിറച്ച് ഞാൻ നിന്നവിടെ.
ഇവളെ കൊച്ചിലെ അങ്ങനെയാണ്, പല കാര്യങ്ങളും ചെയ്തിട്ട് കോൺഫിഡന്റ് ആയിട്ട് പറഞ്ഞു കളയും. അപ്പൊ നമുക്കൊരു ഡൗട്ട് ആവും, അതാണോ ഇതാണോ ശരി എന്നരുത്. ആ
സത്യമായിട്ട് ഞാനപ്പ എന്റെ നല്ല ജീവനങ്ങ് പോയി. ഇത്രയും ദിവസം പ്രാക്ടീസ് ചെയ്തിട്ട്, ഇത്രയും
ഒരു കൈക്ക് വേണ്ടിയിട്ട് നല്ല ജീവൻ അങ്ങ് പോയെന്ന്.
അതെ അതെ.
ദിവസം പ്രാക്ടീസ് ചെയ്തിട്ട്
പഠിച്ച പോർഷൻ കളിച്ചില്ല ഇവിടെ.
എന്നിട്ട് അന്തസ്സായിട്ട് നന്നായിരുന്നു.
തെറ്റിയപ്പോഴത്തേക്കും അത് ഇവള് കൃത്യമായി എന്റെ വിശ്വാസം അങ്ങനെയാണ്. പക്ഷെ അവളായിരുന്നു തെറ്റിച്ച്. അത് കഴിഞ്ഞ് അടുത്ത ഇതിന്റെ എല്ലാം ഇതിൽ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും സിദ്ധി കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. സിദ്ധി കളിച്ചു ചോദിച്ചപ്പോഴാണ് അയ്യോ ഞാൻ വരണ്ടേ, പെട്ടെന്ന് ചാടി സിദ്ധി പോയതിന് മുന്നേ കാലിന് നീളമുള്ളോണ്ട് ഓടി. ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു എന്തോ. നല്ലതായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
ഞാനെല്ലാം കളിച്ച് സൂപ്പറായിട്ട് കളിച്ചെന്ന് പറഞ്ഞ അവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോഴാണ് ഇതറിഞ്ഞത്. അപ്പോൾ അങ്ങ് എനിക്കങ്ങ് സങ്കടം വന്നു. എനിക്ക് അതുവരെ കുഴപ്പമൊന്നുമില്ല, എല്ലാം അറിയാം. അത് നൈനികയ്ക്ക് ഈ ഒരു ഇതുണ്ട്, അതായത് ഇന്ദ്രൻ്റെ ഒരു പോർഷൻ ഉണ്ട്. അപ്പൊ ഇത് ചെയ്ത് ചെയ്ത് ഇത് ചെയ്ത് ചെയ്ത് അങ്ങ് വന്നപ്പോഴത്തേക്ക് അതിന്റെ ഫ്ലോയിൽ അങ്ങ് ഞാൻ എല്ലാം പെർഫെക്റ്റ്, എല്ലാം കൃത്യം, എല്ലാം ശരിയാണ്.
മൈക്ക്.
വന്നപ്പോഴത്തേക്ക് അനമനെ വിഷമിക്കാതെ പോട്ടെ, അതൊക്കെ ഇതിൽ ഉള്ളത് തന്നെ, അങ്ങനെ ഒന്ന് വിചാരിക്കണം. എന്നാലും ഞാൻ ഇങ്ങനെ 2 മിനിറ്റ് ഇത് ഇന്ദ്രൻ, ഇത് ഞാൻ ഇത് ഏത് പിടിച്ചു ഇപ്പോഴേ അങ്ങനെയാണ് ഞാൻ ചോദിച്ചത്, നീയല്ലേ ശരി ചെയ്തത്? അപ്പോഴത്തേ ചിന്നി, അപ്പോഴും ചിന്നിക്ക് സങ്കടം, എനിക്കപ്പോൾ സന്തോഷം, എനിക്കറിയാം. അങ്ങനെ അത് തെറ്റിപ്പോയി. അപ്പൊ എല്ലാരും ജനകനാണ് ഞാൻ പിടിച്ചത്, ഇന്ദ്രനെയായിരുന്നു.
ആ
എല്ലാരും ക്ഷമിക്കുക.
ഓക്കെ,
ഞാനേ പറിച്ചു, നീ കോൺഫിഡന്റ് ആയിട്ട് കളിച്ചു, അവര് വിചാരിക്കും ഞാനാണ് തെറ്റിച്ചത്.
ഇന്ദ്രൻ. ഓക്കെ ശരി. ആ സിദ്ധി മോളെ പറയൂ. അയ്യോ, ആ സിദ്ധിമോളുടെ കൈ വിറയ്ക്കുന്നുണ്ടോ മൈക്ക്? എപ്പോഴും ഉള്ള വിറയില്ല. സിദ്ധിമോളുടെ പേരാണ് ക്യാമറി. ക്യാമറ വന്നാ സിദ്ധിമോൾ അപ്പോഴേ പോയി. ഞാൻ പറയുന്നില്ല.
ഇന്ന് നല്ല പേടിയായിരുന്നു, നല്ല പേടിയായിരുന്നു, പറയണ്ട.
ആ എന്നിട്ട് ആ
എന്നിട്ട് പിന്നെ അയ്യോ എനിക്ക് ഓർമ്മയില്ല എന്തൊക്കെയാ ചെയ്ത്, തെറ്റിച്ചില്ലെന്നാണ് എന്റെ വിശ്വാസം.
ആ വിശ്വസിക്കാം.
പിന്നെ നല്ല ടെൻഷനായിരുന്നു, എന്തൊക്കെയോ ചെയ്തു ഓർമ്മയില്ല എന്തൊക്കെയോ ചെയ്തു.
ശരി, അതെന്തായാലും ഓർത്ത് എന്തായാലും കമന്റ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ കൂട്ടുകാരെ 7 മുതൽ രാത്രി 8:30 വരെ ക്ലാസ് ടൈമാണ്. അപ്പൊ ആ ക്ലാസ് ടൈമിൽ കറക്റ്റ് 8 to 8:30, 8 to 8:30 അങ്ങനെ അരമണിക്കൂർ അരമണിക്കൂർ സമയം വെച്ച് കറക്റ്റ് 3 മണിക്കൂർ ടൈമിങ്ങിലായിട്ട് കൊറിയോഗ്രാഫി ചെയ്ത് പ്രാക്ടീസ് ചെയ്തെടുത്ത മനോഹരമായ ഒരു നൃത്തമാണിത്. അപ്പോൾ അത് 2 ഡാൻസും എൻ്റെ മക്കളെ ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേക്ക് എല്ലാം തകർത്ത് ക്ലിയർ ചെയ്ത് വെച്ചിരുന്നു. ഇനി അതിൻ്റെ അഭിപ്രായം ഒന്ന് ഇട്ടോ ഇനി ഇട്ടോ എന്നറിയില്ലല്ലോ, വീഡിയോയിൽ ഏതാണ് ആദ്യം. എന്തായാലും കണ്ടിട്ട് നമ്മുടെ കൂട്ടുകാർ തന്നെ അഭിപ്രായം അറിയിക്കണം. അപ്പൊ ഇനി നല്ലൊരു ഡാൻസ് ഒക്കെ ആയിട്ട് ഉടൻ തന്നെ എത്താം. നല്ലൊരു ടാറ്റ പറഞ്ഞോ. വീഡിയോ കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണേന്ന് പറ.
വീഡിയോ കണ്ടിട്ട് അഭിപ്രായം
മൈക്കാരുടെ? അയ്യോ എന്റെ കയ്യിലില്ല. വെച്ചോ വെച്ചോ. ആ
കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണം.
അറിയിക്കണേ.
അറിയിക്കണേ.
അയ്യോ കോൺഫിഡന്റ് ആയിട്ട് സന്തോഷത്തോടെ പറ.
വീഡിയോ കണ്ടിട്ട്
അഭിപ്രായം ഉറപ്പായും അറിയിക്കണം.
അറിയിക്കുക.
ഓക്കെ, ഇതെന്ത് തൊഴുത് നിക്ക. ഓക്കെ, അപ്പൊ ടാറ്റാ.
ടാറ്റാ.
ഓക്കെ.
എന്നാ ചേച്ചി.